ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ അടുത്ത കാലത്തെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയമായിരുന്നു. അതായത് ജയിലിലെ അവിടെ താമസിക്കുന്ന അവിടുത്തെ കുറ്റവാളികൾക്ക് ആ, നല്ല ഭക്ഷണമായ ചിക്കന് മട്ടനൊക്കെ കൊടുക്കുന്നു. എന്നാൽ സ്കൂൾ കുട്ടികൾക്ക് നിലവാരം കുറഞ്ഞ ആ, ഭക്ഷണമാണ് കിട്ടുന്നത്. അതായത് കഞ്ഞിയും പയറും ഒക്കെയാണ് അവർക്ക് ആ, കൊടുക്കുന്നത്. ഈ വിഷയത്തെ പറ്റി ഒരുപാട് സെലിബ്രിറ്റീസ് അവരുടെ അഭിപ്രായം വ്യക്തമാക്കുകയുണ്ടായി. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നടൻ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞതാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ആ, നല്ല ഭക്ഷണം ആ, ആ, കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും സ്കൂളിലാണ്, അല്ലാതെ ഒരിക്കലും ജയിലിലല്ല എന്ന് അദ്ദേഹം തുറന്ന് ആ, പറഞ്ഞു. അതുപോലെ തന്നെ ബിബിൻ ജോർജ് മറ്റൊരു അഭിപ്രായം, വളരെ വ്യത്യസ്തമായ വേറൊരു അഭിപ്രായം ആ, ബിബിൻ ജോർജ് പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് കഞ്ഞിയും പയറും സ്കൂളിൽ കൊടുക്കുന്നത് ആ, കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്ക് കഞ്ഞിയും പയറും വളരെയധികം ആ, സഹായകരമാണ്, അതുകൊണ്ടാണ് കഞ്ഞിയും പയറും സ്കൂളിൽ കൊടുക്കുന്നത് എന്നാണ്. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. Okay guys, let's unpack it together. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ ആ, നമ്മൾ ആ, ഇതിന്റെ പിന്നിലുള്ള സയൻസ് അല്ലെങ്കിൽ കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് കുട്ടികളുടെ ബ്രെയിൻ വളർച്ച എന്നതിന്റെ എന്നതിന്റെ ആ, എന്നതിലെ ഒരു സയൻസ് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നു. അപ്പോൾ സയൻസ് മനസ്സിലാക്കിയാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ആ, സാധിക്കുന്നതാണ്. അപ്പം ആ, കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അവിടെ ഉൾപ്പെടേണ്ടത്. അപ്പോൾ അവിടെ ആദ്യത്തെ ആ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവിടെ ന്യൂറോൺസ് ഡെവലപ്മെന്റ് ആണ്. അപ്പൊ അതായത് പുതിയ, ഇപ്പൊ നമുക്കറിയാം നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് പലതരത്തിലുള്ള സെൽസ് കൊണ്ട് നിർമ്മിതമായിരിക്കുന്നതാണ്. അതിൽ ബ്രെയിനിൽ നമുക്ക് ന്യൂറോൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പുതിയ ന്യൂറോൺസുകൾ അവിടെ ഉണ്ടാകണം. രണ്ടാമതായിട്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാകണം. അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുമ്പോൾ സെറട്ടോണിൻ, അതുപോലെ തന്നെ ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവണം. അപ്പോൾ ഈ ന്യൂറോൺ സെൽസും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും മാത്രം ഉണ്ടായാൽ മതിയോ? പോരാ, ഇത് പ്രൊട്ടക്ട് ചെയ്യപ്പെടുകയും വേണം. അതായത് ബ്രെയിൻ സെൽസ് പ്രൊട്ടക്ട് ചെയ്യപ്പെടുകയും വേണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നടന്നാൽ മാത്രമാണ് അവിടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് കുട്ടികളിൽ ആ, നടന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ന്യൂട്രീഷൻസ് ആണ് നമുക്ക് ഈ പറയുന്ന ബ്രെയിൻ ഡെവലപ്മെന്റിന് ആവശ്യം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന ബ്രെയിൻ ഡെവലപ്മെന്റിന് നമുക്ക് പ്രോട്ടീൻസ് ആവശ്യമാണ്, ഹെൽത്തി ഫാറ്റ്സ് ആവശ്യമാണ്, അതുപോലെ തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. അപ്പോൾ വൈറ്റമിൻസിനെ പറ്റി പറയുമ്പോഴേക്കും പ്രധാനമായും ബി വൈറ്റമിൻ നമുക്ക് കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആ, ആ, ബിബിൻ ജോർജ് പറഞ്ഞ അഭിപ്രായത്തിലേക്ക് വരാം. അപ്പോൾ ബിബിൻ ജോർജ് പറഞ്ഞത് കഞ്ഞിയും പയറും കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കഞ്ഞിയും പയറും എന്ന് പറയുന്ന കോംബോയിലെ കഞ്ഞി ആദ്യം എടുക്കാം. കഞ്ഞി എന്ന് പറയുന്നത് അതിലെ അതിന്റെ പേര് പറയുന്ന പോലെ തന്നെ കഞ്ഞി. ഇതിനകത്ത് കഞ്ഞി എന്ന് പറയുന്ന സംഭവത്തിനകത്ത് വെറും കാർബ്സ് മാത്രമാണ്, അത് കാർബോഹൈഡ്രേറ്റ് മാത്രമാണുള്ളത്. ഞാനിപ്പോൾ സൂചിപ്പിച്ച ഒരു ന്യൂട്രീഷനും ഈ പറയുന്ന കഞ്ഞി എന്ന് പറയുന്ന സംഭവത്തിലില്ല. എന്നാൽ കുട്ടികൾക്ക് ഒരു ദിവസത്തേക്കുള്ള എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇതിനടങ്ങിയിരിക്കുന്ന കാർബ്സ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് തീർച്ചയായിട്ടും കുട്ടികളെ സഹായിക്കും. അടുത്തത് എന്ന് പറയുന്ന കഞ്ഞിയും പയറും കോമ്പിനേഷനിലെ പയർ, അല്ലെങ്കിൽ ഇതിൽ ഇവർ ഉദ്ദേശിക്കുന്നത് ചെറുപയറാണ്. ചെറുപയർ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ്. അപ്പോൾ ചെറുപയറിൽ എന്തെല്ലാമാണ് അടങ്ങിയിരിക്കുന്നത്? തീർച്ചയായിട്ടും ചെറുപയർ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. അതിൽ അയൺ അടങ്ങിയിരിക്കുന്നത്, ഫോളേറ്റ് അടങ്ങിയിരിക്കുന്നത്, അതുപോലെ തന്നെ മഗ്നീഷ്യം, വൈറ്റ് ബി വൈറ്റ് പ്രത്യേകിച്ച് ബി വൈറ്റമിൻസ് ഒക്കെ ഈ പറയുന്ന ചെറുപയറിൽ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ചെറുപയറിന് ചില പോരായ്മകളുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് വൈകിപ്പോയത്. അതായത് ഒരുപക്ഷെ ബിപിൻ ജോർജിനും തെറ്റുപറ്റിയത് ഒരുപക്ഷെ അവിടെയായിരിക്കാം. ഇതിന്റെ നാല് പ്രധാന പോരായ്മകൾ ഇതിൽ ഉണ്ട്. അതായത് നമുക്ക് ഏത് ഇതൊരു പ്ലാന്റ് സോഴ്സ് ആണ് അതെന്ന് നമുക്കറിയാം. അപ്പോൾ പ്ലാന്റ് സോഴ്സിൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഫൈബർ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഫൈബർ എന്ന് പറയുന്ന സംഭവം ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പാസിറ്റി നമ്മളുടെ സ്റ്റൊമക്കിനില്ല. പകരം ഇത് എവിടെയാണ് ഡൈജസ്റ്റ് ആവുന്നത്? ഇത് ഗട്ടിൽ വെച്ചിട്ടാണ് ഡൈജസ്റ്റ് ആകുന്നത്. ഫൈബർ എന്ന് പറയുന്നത് നമ്മളുടെ ഗട്ടിലെ ഗുഡ് മൈക്രോബ്സിന്റെ ഭക്ഷണമാണ്. അപ്പോൾ ഇത് ഡൈജസ്റ്റ് ചെയ്യുന്ന ഫൈബർ പ്രോട്ടീൻ ഫൈബർ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മാക്സിമം ബെനിഫിറ്റ് കുട്ടികൾക്ക് കിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ചെറുപയർ എന്ന് പറയുന്നത് ഒരു അയൺ റിച്ച് ഫുഡാണ്. പക്ഷേ ഇതിലടങ്ങിയിരിക്കുന്ന അയൺ എന്ന് പറയുന്നത് നോൺ ഹീം അയൺ ആണ്. അപ്പോൾ നോൺ എന്താണ് ഈ നോൺ ഹീം അയണിന്റെ പ്രത്യേകത? നോൺ ഹീം അയൺ എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും കുട്ടികളുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതായത് ഈ ചെറുപയർ എന്ന് പറയുന്ന സംഭവം ഒരു അയൺ റിച്ച് ഭക്ഷണം ആണെങ്കിൽ പോലും ഇതിലടങ്ങിയിരിക്കുന്ന അയൺ സ്റ്റൂൾ ബൾക്ക് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്കത് നഷ്ടപ്പെടുകയുള്ളൂ, അല്ലാതെ ഒരിക്കലും കുട്ടികളുടെ ശരീരം ഇത് അബ്സോർബ് ചെയ്യില്ല. അതേപോലെ തന്നെ ഇതൊരു പ്ലാന്റ് സോഴ്സ് ആയതുകൊണ്ട് തന്നെ ഓൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ചെറുപയറിൽ ഇല്ല. അതായത് നമ്മളുടെ ശരീരത്തിന് നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ് ആവശ്യം. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ എന്താണ് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതായത് നാം ഏത് തരത്തിലുള്ള അമിനോ ആസിഡ്സ് ആണോ നമ്മളുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ലാത്തത്, അതായത് നമുക്ക് ആ അത്തരത്തിലുള്ള അമിനോ ആസിഡ്സ് നമുക്ക് ഫുഡിലൂടെ കിട്ടിയേ പറ്റുള്ളൂ. അത്തരത്തിലുള്ള അമിനോ ആസിഡുകളെയാണ് നമ്മൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. അങ്ങനെ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഈ പറയുന്ന ചെറുപയറിൽ ഇല്ല. അപ്പോൾ നാലാമത്തെ കാര്യം, നാലാമത്തെ ഒരു ഇതിൻ്റെ ഒരു കുറവ് എന്ന് പറയുന്നത്, അതായത് ചെറുപയർ എന്ന് പറയുന്ന സംഭവത്തിന്റെ മാക്സിമം ബെനിഫിറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്പ്രൗട്ട് ചെയ്ത് കഴിക്കണം. അതായത് നമുക്കറിയാം ജിമ്മേഴ്സ്, പ്രത്യേകിച്ച് ജിമ്മിലൊക്കെ പോയി നല്ല വർക്കൗട്ട് ചെയ്യുന്നവർ, അവർ വർക്കൗട്ട് ചെയ്ത് വന്നതിന് ശേഷം ഒരു പോസ്റ്റ് വർക്കൗട്ടായിട്ട് അവർ ചെറുപയർ കഴിക്കാറുണ്ട്. പക്ഷെ അവരത് എങ്ങനെയാണ് കഴിക്കുന്നത്? അവരത് സ്പ്രൗട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അതായത് മുളപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. ഒന്നുകിൽ അവരത് മുളപ്പിച്ച് കഴിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആയിട്ട് അവരത് ഒരു മൈക്രോ ഗ്രീൻ ആയിട്ടാണ് അവരത് കഴിക്കുന്നത്. അപ്പോൾ മാത്രമാണ് അവർക്ക് അതിൻ്റെ ഒരു മാക്സിമം ബെനിഫിറ്റ് അവർക്ക് കിട്ടുന്നത്. എന്നാൽ നമ്മളുടെ ഏത് സ്കൂളിലാണ് കുട്ടികൾക്ക് ഈ തരത്തിൽ മുളപ്പിച്ച പയറ് കൊടുക്കുന്നത്? ഒരിക്കലും കുട്ടികൾക്ക് മുളപ്പിച്ച പയറ് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ കഞ്ഞിയും പയറും എന്ന് പറയുന്ന സംഭവം കഴിച്ചുകൊണ്ടിരുന്നതിൽ നമ്മളുടെ കുട്ടികൾ വെറും കഞ്ഞികളായി പോകുന്നല്ലാതെ മറ്റ് പ്രയോജനം ഒന്നും ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് ഈ ഒരു നോൺ വെജ് സോഴ്സിലേക്ക് വരാം. അപ്പൊ നോൺ വെജ് സോഴ്സിലേക്ക് വരുമ്പോഴേക്കും എന്തൊക്കെയാണ് അതിലുള്ളത്? അതിൽ ചിക്കൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ റെഡ് മീറ്റ് വരുന്നുണ്ട്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോഴേ നമുക്ക് ബീഫ്, അതുപോലെ തന്നെ മട്ടണ്, അതുപോലെ തന്നെ പോർക്ക്, ഇതെല്ലാം നമുക്ക് റെഡ് മീറ്റിൽ വരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ എഗ്സ്, മുട്ട ഉണ്ട്, അതുപോലെ തന്നെ ഫിഷ്, ഇതെല്ലാം നമുക്ക് നോൺ വെജ് സോഴ്സിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ചിക്കനെയും റെഡ് മീറ്റിനെയും ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് നമുക്കിതിൽ നിന്നും എന്തെല്ലാം ബെനിഫിറ്റുകളാണ് നമുക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചിക്കനും റെഡ് മീറ്റും നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം തന്നെയാണ്. നമുക്ക് തീർച്ചയായിട്ടും പ്രോട്ടീൻ ലഭിക്കുന്നു. അതിൽ ചിക്കനിലാണെങ്കിൽ നമുക്ക് ലീൻ പ്രോട്ടീൻ ലഭിക്കുന്നു. അതുപോലെ തന്നെ zinc, iron, magnesium, B vitamins എല്ലാം തീർച്ചയായിട്ടും ഈ പറയുന്ന നോൺ വെജിൽ, അതായത് ചിക്കനിലും റെഡ് മീറ്റിലും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത നമ്മൾ ശ്രദ്ധിക്കാത്ത രണ്ട് മെയിൻ കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന നോൺ വെജ് സോഴ്സിലാണെന്നുണ്ടെങ്കിൽ ഓൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഈ നോൺ വെജ് സോഴ്സിൽ അടങ്ങിയിരിക്കുന്നത്. അതായത് നമുക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും ഈ നയൻ എസെൻഷ്യൽ അമിനോ ആസിഡ്സും ഈ പറയുന്ന നോൺ വെജ് സോഴ്സിൽ അവൈലബിൾ ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ചിക്കനിലായാലും റെഡ് മീറ്റിലായാലും അടങ്ങിയിരിക്കുന്നത് ഹീം അയൺ ആണ്. അതായത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചെറുപയറിൽ അടങ്ങിയിരിക്കുന്നത് നോൺ ഹീം അയൺ ആണ്. അതൊരിക്കലും ശരീരത്തിന് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കുട്ടികൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. എന്നാൽ ശ്രദ്ധിക്കൂ, ഇവിടെ നോൺ വെജ് സോഴ്സിൽ അടങ്ങിയിരിക്കുന്നത് ഹീം അയൺ ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കുട്ടികളുടെ ശരീരത്തിൽ ഇത് അബ്സോർബ് ചെയ്യാൻ സാധിക്കും, അവർക്ക് അതിന്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ്, അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് നടക്കുമെന്ന് മാത്രമല്ല, അവർക്ക് അനീമിയ പോലുള്ള രോഗത്തെ തടയാൻ വേണ്ടിയിട്ടും സാധിക്കും. നമുക്കറിയാം, നമ്മളുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന ചിക്കനും നോൺ വെജുമൊക്കെ കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് എഗ്സ് ആൻഡ് ഫിഷിലേക്ക് വരാം. മുട്ടയും മത്സ്യ വിഭവങ്ങളെ പറ്റിയും വരാം. അപ്പോൾ അതിൽ തന്നെ എഗ്സിനെ കുറിച്ചാണ് ഞാൻ ആദ്യമായി ഡിസ്കസ് ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, സായിപ്പന്മാരുടെ അഭിപ്രായത്തിൽ എഗ്സിനെ അവർ വിശേഷിപ്പിക്കുന്നത് അബ്സല്യൂട്ട് ബ്രെയിൻ ഫുഡ് എന്നാണ് അവർ എഗ്സിനെ അവർ വിശേഷിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്, ഓൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ് അവൈലബിൾ ആണ്, വൈറ്റമിൻ പ്രത്യേകിച്ച് ബി വൈറ്റമിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, സെലേനിയം, കാൽസ്യം പോലുള്ള എല്ലാ തരത്തിലുള്ള എസെൻഷ്യൽ ന്യൂട്രീഷനും നമുക്ക് മുട്ട എന്ന് പറയുന്ന ഈ ഒരു ഫുഡിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, മുട്ടയെക്കുറിച്ച് ഞാൻ എടുത്തു പറയാനായിട്ട് ഇത് ഒരു ആബ്സല്യൂട്ട് ബ്രെയിൻ ഫുഡ് എന്ന് വിശേഷിപ്പിക്കാനായിട്ട് രണ്ട് ഘടകങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ കോളിൻ എന്ന് പറയുന്ന ന്യൂട്രീഷൻ അടങ്ങിയിരിക്കുന്നു. ഇത് കുട്ടികളുടെ മെമ്മറിയെയും ലേണിങ്ങിനെയും ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ല്യൂട്ടൈൻ എന്ന് പറയുന്ന ന്യൂട്രീഷനും ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഐ ഡെവലപ്മെന്റിനും ആവശ്യമാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ഫിഷിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഒമേഗ ത്രീ എന്ന് പറയുന്ന എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സിനെ കുറിച്ച് നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫിഷിന്റെ ബെനിഫിറ്റിനെ കുറിച്ച് വരാം. അപ്പോൾ നമുക്ക് ഒമേഗ ത്രീ എന്ന് പറയുന്ന സംഭവം തീർച്ചയായിട്ടും കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്ക് വളരെയധികം അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ഈ ഒമേഗ ത്രീ മൂന്ന് തരത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് എ എൽ എ അഥവാ ആൽഫ ലിനോലെനിക് ആസിഡ്, രണ്ടാമത്തേത് ഇ പി എ അഥവാ ഈക്കോസ പെന്റനോയിക് ആസിഡ്, മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഡി എച്ച് എ, അത് ഡോക്കോസ ഹെക്സനോയിക് ആസിഡ് എന്ന് പറയുന്ന മൂന്ന് തരത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എ എൽ എ, അതുപോലെ തന്നെ E P A, D H A എന്ന മൂന്ന് തരത്തിലാണുള്ളത്. ഇതിൽ എ എൽ എ എന്ന് പറയുന്ന സംഭവമാണ് പ്ലാന്റ് സോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് സോഴ്സിൽ ഈ പ്ലാന്റ് സോഴ്സ് എന്ന് പറയുമ്പോഴേക്കും നമുക്ക് പ്രത്യേകിച്ച് ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ തന്നെ ചിയ സീഡ്സ്, വാൾനട്ട്, ഇതിലൊക്കെയാണ് ഇതിനെ ഈ പറയുന്ന എ എൽ എ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ശ്രദ്ധിക്കുക, ഈ എ എൽ എ എന്ന് പറയുന്ന സംഭവം നമ്മളുടെ ശരീരത്തിന് യാതൊരുവിധ ഡയറക്റ്റ്ലി യാതൊരുവിധ ഉപകാരവുമില്ല. ഇത് നമ്മളുടെ കുട്ടികളുടെ കുട്ടികൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ശരീരത്തിനുള്ളിൽ ചെന്നതിന് ശേഷം ഈ A L A E P എയും ഡി എച്ച് എയുമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടണം. ഇത് കൺവേർട്ട് ചെയ്ത് ഇ പി എയും ഡി എച്ച് എയും മാത്രമാണ് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് സഹായകരമായിട്ടുള്ള സംഭവം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കുക, ഈ പറയുന്ന കൺവേർഷൻ റേറ്റ് എന്ന് പറയുന്നത് വെറും വൺ പെർസെൻറ്റേജ് മുതൽ മാക്സിമം ഫൈവ് പെർസെൻറ്റേജ് വരെയാണ്. അതായത് നിങ്ങൾ ഒമേഗ ത്രീക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് സോഴ്സാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒമേഗ ത്രീ വളരെ തുച്ഛമായ അളവിലായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഡെയിലി ഉള്ള റിക്വയർമെൻറ്റിന് ആകുന്നതല്ല.
പക്ഷേ എന്നാൽ ഇവിടെ പ്രകൃതി നമ്മളെ മറ്റൊരു രീതിയിൽ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഇ പി എയും ഡി എച്ച് എയും ഡയറക്റ്റ് റെഡിമെയ്ഡായിട്ട് നമുക്ക് ഫിഷിൽ അടങ്ങിയിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങൾ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കടൽ മത്സ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു E P A D H A requirement, അതായത് ഒമേഗ ത്രീ റിക്വയർമെന്റ് തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവുകയും അവരുടെ ബ്രെയിൻ വളർച്ചയെ അത് വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് അവരുടെ ബ്രെയിൻ വളർച്ചയെ സഹായിക്കുന്നത്? ഈ ഇ പി എയും ഡി എച്ച് എയും, അതായത് ഫിഷ് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ന്യൂറോൺ മെംബ്രെയിൻ ഫ്ലൂയിഡിറ്റി ഉണ്ടാവുന്നു, അതുപോലെ തന്നെ സിനാപ്സ് ഫോർമേഷൻ നടക്കുന്നു, അതുപോലെ തന്നെ കുട്ടികളുടെ റെറ്റിന ഡെവലപ്മെന്റിനും തീർച്ചയായിട്ടും ഈ പറയുന്ന ഒമേഗ ത്രീ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ വെറുതെ കഞ്ഞിയും പയറും മാത്രം കൊടുത്ത് നമ്മളുടെ കുട്ടികളെ വെറും കഞ്ഞികളാക്കാതെ നല്ല നോൺ വെജ് കൊടുത്ത് നമ്മളുടെ കുട്ടികളെ നമ്മൾ ബുദ്ധിമാന്മാരും ആരോഗ്യവാന്മാരും ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത്രയും നേരം നമ്മൾ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ഫാക്ടുകളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് കേരളത്തിന് വെളിയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും, നമ്മൾ മലയാളികൾ എവിടെ പോയാലും അവർ ജോലി ചെയ്യുന്ന മേഖലയിൽ തീർച്ചയായിട്ടും അവർ കഴിവ് തെളിയിച്ചവർ തന്നെയാണ്. അതിൻ്റെ ഒരു കാരണമായിട്ട് ഞാൻ കണക്കാക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ നോൺ വെജ് കഴിക്കുന്നവർ നമ്മൾ മലയാളികൾ തന്നെയാണ്. നമ്മളുടെ ബുദ്ധിപരമായും കായികപരമായിട്ടുള്ള നമ്മളുടെ ആ ഒരു ആരോഗ്യത്തിന് ഒരു കാരണം ഈ നോൺ വെജ് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഈ ഒരു എയ്ഡഡ് സ്കൂളുകളിലും അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകളിലും ഒക്കെ നമ്മൾ നോൺ വെജ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ അടുത്ത ഒരു തലമുറ നല്ലൊരു ബെറ്റർ തലമുറയായിട്ട് വരികയും അവർക്ക് ഈ രാജ്യത്തിൻ്റെ ഉന്നതിയിൽ മാത്രമല്ല ഈ ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ എത്തിച്ചേരാനും തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഇതിന് പണമില്ല എന്നുള്ള ഒരു ന്യായം മാത്രം ഗവൺമെൻറ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ വർഷാവർഷം ശബരിമലയിൽ നിന്ന് കിട്ടുന്നതായാലും അതേപോലെ തന്നെ ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസയാണെങ്കിലും അതേപോലെ എന്തിനേറെ പറയുന്നു, മദ്യം വിറ്റ് കിട്ടുന്ന പൈസയുടെ പോലും ഒരു ചെറിയ ശതമാനം ഉപയോഗിച്ചു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് എല്ലാ ദിവസവും നോൺ വെജ് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മളുടെ കൊച്ചു കേരളത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഈ ഒരു ഷെയർ എന്ന് പറയുന്നത് ഇത് നമുക്ക് വേണ്ടിയല്ല, നമ്മളുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്. നന്ദി, നമസ്കാരം.